അങ്ങനെ 2 ദിവസത്തെ ലോഡില്ലാ വരൾച്ചയ്ക്ക് ശേഷം മടത്തിക്കുളം എന്ന തമിഴ്നാടിൻ്റെ മനോഹരമായ ഗ്രാമത്തിൽ നിന്നും മണ്ണാർക്കാട് എന്ന പാലക്കാടൻ ഗ്രാമത്തിലേക്ക് ഒരു കൊച്ചു ലോഡ് കിട്ടിയിരിക്കുകയാണ്. കിട്ടിയതും കിട്ടി. ഇവിടെ വന്ന് പെടണ്ട എന്ന് വെച്ചിട്ട് എത്ര സുന്ദരമായ നാട്. അടിപൊളി അടിപൊളി നാടാണ് കേട്ടോ. നല്ല സുന്ദരമായ നാടൻ ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമ്മൾ അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടി പോവാണ്. അതായത് കാലിത്തീറ്റയാണ് കയറ്റുന്നത്. കാലിത്തീറ്റ Suguna ഫീഡ്സ് കേട്ടോ നിങ്ങൾ. Suguna ഫീഡ്സൊക്കെയാണ് നമ്മൾ പോണത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയാൽ നമ്മളെടുക്കും. അങ്ങനെ തമിഴ്നാട് പഴനി, മറ്റേ അതേപോലെ നമ്മളെ മറ്റേതുണ്ടല്ലോ കൊടൈക്കനാൽ, അതിൻ്റെയൊക്കെ ഒരു അടുത്താണത് മടത്തുക്കുളം. അതാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടുന്ന് കുറച്ച് ഉള്ളോട്ട് പോയിട്ട് ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് പേസാതറ പൊറുക്കി എന്നാണെന്നാണ് സെലികുമാർ പണ്ട് പറഞ്ഞത്. അപ്പം എന്താ പറഞ്ഞു വെച്ചാൽ അങ്ങനെ ലോഡ് കിട്ടിയൊരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയണില്ല. കാരണം 2 ദിവസം ഇവിടെ മട്ടച്ച് നിൽക്കുമായിരുന്നു ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ. നമ്മളെ മലപ്പുറത്താർ അങ്ങനെയാണ് കോയാ. അങ്ങനെ ഒരു 10 കിലോമീറ്റർ കൂടി പോയാലും നമ്മളെ Suguna ഫീഡ്സ് ചിക്കൻ അവിടേക്കെത്തും. ഇവിടെ ഒരു നാലും കൂടിയ ജംഗ്ഷൻ, അതായത് കവല, തെക്കൻ ഭാഷയിൽ പറഞ്ഞ കവല, ആ കവല ആണിത്. അങ്ങനെ നമ്മൾ ലോഡ് കയറ്റാൻ പോവാണ്. ഇനി ഞാൻ നിങ്ങളെ ഇതാണ് അതിൻ്റെ ഇടയിലൊക്കെ നല്ല കാർഷിക തമിഴ്നാടിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങളെ നാട്ടിൽ കമ്പെന്ന് പറയും, അല്ലെങ്കിൽ ചോളം എന്ന് പറയും. ആ സാധനമാണ് ഇവിടെ ഇങ്ങനെ, അതായത് ഇന്ത്യയിലാറെ ഹൈറ്റിൽ പൊന്തിക്കണ ഞങ്ങൾ ഇന്ത്യയിലാറെ ഹൈറ്റിൽ പൊന്തിക്കണ കമ്പം. അതിന്മേ കായ് വന്നിട്ടില്ല. കായ് വന്നാൽ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതുവരെ നിൽക്കാൻ എനിക്ക് നേരമില്ല. പോയിട്ട് ഒരുപാട് പണിയുണ്ട് പിള്ളകളെ, പണിയുണ്ട്. അപ്പം ഇനി ബാക്കി ഞാൻ സുഗുണൊക്കെ എത്താൻ നേരത്തെ കാണിച്ചു തരാം. ഓക്കെ, ഹാപ്പി അല്ല? എല്ലാവരും ഹാപ്പി ആയിരിക്കണേ. നല്ല കണ്ടോ, നല്ല നാടൻ പൊള്ളാച്ചി തെങ്ങുകൾ, നല്ല ഉയരത്തിലുള്ള തെങ്ങുകൾ, നല്ല നാടൻ ഇളനീരുകൾ. UP-യിലേക്കും ആന്ധ്രയിലേക്കും അതുപോലെ ബീഹാർ, ഗുജറാത്ത്, അങ്ങോട്ട് മേലക്കുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇളനീന് ഒരുപാട് പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. പിന്നെ നല്ല മഞ്ഞ് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം മഴ തന്നെ മഴ തന്നെ മഴ തന്നെയാണ്. പിന്നെ കണ്ടോ അവിടെ കണ്ടോ നമ്മളെ മറ്റേ ഗാന്ധിജിൻ്റെ പങ്ക കറങ്ങുന്നുണ്ട്. കാറ്റാടി, ഇവിടെയും കാറ്റാടി, അവിടെയും കാറ്റാടി, ആകെ കാറ്റാടി. കാറ്റില്ലെങ്കിൽ ഇവരെങ്ങനെ ആടുമെന്നാണ് ഞാൻ ആദ്യമായി തന്നെ ചോദിക്കാൻ ശ്രമിക്കുന്നത് മക്കളെ. ഈ കാറ്റാടിക്ക് കാറ്റ് കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അത് ഭയങ്കര സ്പീഡിൽ കറങ്ങുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു സ്പീഡ്! ഓ വാ വാ വാ, അമേസിങ്. ആഹാ, അതിൻ്റെ അപ്പുറത്തെ കാറ്റാടിക്ക് പ്രതീക്ഷിച്ച അത്ര കാറ്റ് കിട്ടിയിട്ടില്ല.
ഇപ്പുറത്തേതോ പഞ്ചർ കട ഉണ്ട് എന്ന് തോന്നുന്നു. ഇയാൾ ഭയങ്കര കറക്കമാണ്, മറ്റേ പാകത്തെ കറക്കമേ ഉള്ളൂ. കാർഷിക കർണാടക, സോറി, കാർഷിക തമിഴ്നാടിന്റെ മധ്യഭാഗത്ത് കൂടെയുള്ള ഒരു യാത്ര, അത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. 246 kV line ഇതിലെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവരെ അധികം വീഡിയോ എടുക്കുന്നില്ല. നിങ്ങൾ കാണുക, കാണുക, കണ്ട് ആശീർവദിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക. ആകെ കറണ്ട് ലൈനാ. പെരയാണെങ്കിൽ ഇതിലെല്ലാം എവിടുക്കാണ് ഈ കറണ്ടിന്റെ ലൈനൊക്കെ കൊടുത്തിരിക്കണത് പടച്ചോനറിയുള്ളൂ. ഈ കറണ്ട് കമ്പി കൊണ്ട് ഇതിൽ നടക്കാൻ പറ്റുക, അത്രക്ക് കറണ്ട് കമ്പിയാണ്. ഇനി എനിക്ക് തുച്ഛമായ 8 കിലോമീറ്ററും കൂടി ഉള്ളൂ കമ്പനിക്ക്. അതിന്റെ മുന്നിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. കണ്ട, ആകാശത്ത് വാനോളം ഉയർന്നുകൊണ്ട് നമ്മുടെ കാറ്റാടി, കാറ്റാടിയുടെ കാറ്റേറ്റുകൊണ്ട് ഞാൻ ഇതാ കടന്നു പോവുകയാണ്, കടന്നു പോവുകയാണ്. കേട്ടോ, തമിഴ്നാട്ടിലത്തെ ഓരോ വീടുകളാണ് കേട്ടത്. ഇതൊക്കെ ഇവിടുത്തെ ലക്ഷറി കേട്ടോ. അതായത് ടൗണിലല്ല, ഗ്രാമീണ മേഖലയിലെ ലക്ഷറി വീടുകളാണിത്. ഇതൊക്കെ കണ്ടോ ഒരു ഉജാലന്റെ കളറിൽ. പിന്നെ അതിൽ ഏറ്റവും വലിയ ലക്ഷറികൾ വേറെ ഉണ്ടാവും. ഇതൊക്കെ ഇവിടുത്തെ വൻ ലക്ഷറികളാണ്. ഗ്രാമീണ മേഖലയിൽ ഞാൻ പ്രത്യേകം എടുത്ത് പറയേണ്ടത്, ഗ്രാമീണ മേഖലയിൽ, നഗര ജീവിതത്തിൽ ഇതിലേറെ നമ്മളെ നാട്ടിലേറെ വലിയ ലക്ഷറികൾ ഉണ്ടാവും, അത് വേറെ. ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്. കുറച്ച് ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള വീടുകൾ. ഇവർക്ക് എല്ലാവർക്കും ഉജാല, ദേശീയ കളർ ഉജാലയാണ്. Ujala can change your life എന്നാണ് ഇവരെ മുദ്രാവാക്യം എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അതിൽ കണ്ട AC ഒക്കെ വെച്ച ലക്ഷറി വീടുകളുണ്ട് ഇവിടെ. പക്ഷെ ഇവിടെ ഇപ്പം നല്ല തണുപ്പാണ്. ഇതാ ഇവിടെ ഇവിടേക്ക് എല്ലാവർക്കും കൊടുക്കുന്ന ജലനിധി വാട്ടർഫാൾസ്. അങ്ങനെ വീണ്ടും നമ്മൾ കർഷക മറ്റേ തമിഴ്നാടിന്റെ മധ്യഭാഗത്ത് കൂടി ഇതാ. ആഹാ, എന്താ ഇവിടുത്തെ തെങ്ങും തോട്ടത്തിന് വേറെ ചൊറുക്കാം. തേങ്ങയൊക്കെ വില വെട്ടിക്കൊണ്ടേക്കണം, എന്നാലും ആ ചൊറുക്കൊക്കെയാണ് നിങ്ങൾ. ഓ എന്താണ് ഇതാണ് എയർടെലിന്റെ പരസ്യമുള്ള ഒരു കൊച്ചു വീട്. അങ്ങനെ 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 നമ്മളിതാ കുതിക്കുകയാണ്, കുതിക്കുകയാണ്. ചേനയുണ്ട്, പനയുണ്ട്, എല്ലാമുണ്ട്, തെങ്ങുമുണ്ട്, എല്ലാ കൃഷികളുമുണ്ട്, നെല്ലുകളുമുണ്ട്, എല്ലാമുണ്ട് ഇവിടെ. വേപ്പാണ് ഈ തൂങ്ങിക്കുന്നത് മുഴുവൻ വേപ്പാണ്. വേപ്പ്, വേപ്പ്, നമ്മുടെ പല അസുഖങ്ങൾക്കുള്ളമായ ഒറ്റമൂലിയായ വേപ്പ്, വേപ്പ് മരങ്ങളാണ് ഈ സൈഡ് കൂടെ ഒക്കെ കാണുന്നത്. ഇവിടെ കണ്ടോ, കൃഷി കവർ ചെയ്ത മണ്ണിലാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ ഇപ്പുറത്ത് വേറെ എന്തോ ഒരു കൃഷിയുണ്ട്, എന്താണെന്ന് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം അതൊന്നും നോക്കാൻ നിൽക്കുന്നില്ല. തെങ്ങ്, കവുങ്ങ്, കപ്പലണ്ടി, മാങ്ങ എന്ന് പറയുന്ന പോലെ എല്ലാം ഉണ്ട്. ഇതാ നാടൻ പുളി, പുളി, വേപ്പ്, തെങ്ങ്, പിന്നെ ഇവിടെ എന്തോന്ന് മുളക്, ഇതാ മുളക്, എല്ലാമുണ്ട്, എല്ലാമുണ്ട്. നമ്മുടെ കൊച്ചു തമിഴ്നാട്, കൊച്ചു അല്ലെങ്കിൽ പോലും ഈ കൊച്ചു ഗ്രാമത്തിൽ ഗ്രാമീണ മേഖല അമേസിങ്.
ഇവിടെ തൊട്ടപ്പുറത്തുമുള്ള ഭർത്താവായ കാറ്റാടി യന്ത്രത്തോട് പിണങ്ങി മിണ്ടാതെ നിൽക്കുന്ന ഒരു കാറ്റാടി യന്ത്രത്തെ നമുക്ക് കാണാം. ഇതാണ് തെറ്റി നിൽക്കുന്ന കാറ്റാടി യന്ത്രം. എന്താ അപ്പുറത്ത് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി നിൽക്കുകയാണ്. ഈ ഭാഗത്തുള്ളവരെല്ലാം തെറ്റി നിൽക്കുകയാണെന്ന് തോന്നുന്നു, ആരും ഇറങ്ങുന്നില്ല. ഇവിടെ ഇതാ കൃഷി, കൃഷി, കമ്പം, കടുക്, മഞ്ഞൾ, ഉപ്പ്, സതവ്, കരിവ്, എരിവ് എല്ലാം ഉണ്ട് ഇവിടെ. കേരളത്തെ മാതൃകയാക്കേണ്ട തമിഴ്നാടല്ല, തമിഴ്നാടിനെ മാതൃകയാക്കേണ്ട കേരളം എന്ന് ഞാൻ പറയൂ കാർഷിക മേഖലയിൽ. ഈ കാണുന്ന കണ്ട മുളകാണത്, മുളക്. പക്ഷെ ഇറങ്ങി വീഡിയോ എടുക്കാൻ നേരമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് കാരണം 5 മണിക്കൂർ എത്തിയില്ലെങ്കിൽ അവിടെ ഈ ബൈക്കുകാരൻ വന്നാണ്. 5 മണിക്ക് എത്തിയില്ലെങ്കിൽ അവർ കയറ്റി തരൂല. അപ്പം നമ്മളെ തടിയാണല്ലോ നമുക്ക് വലുത്. ലോഡ് കയറ്റിയില്ലെങ്കിൽ ഇന്നത്തെ എല്ലാ പ്ലാനിങ്ങും തെറ്റും. ഗൂഗിൾ മാപ്പ് ചതിച്ചതായി കാണുന്നത്. കമ്പനിക്ക് എളുപ്പമൊക്കെ തന്നെയാണ് ഇതിലെ. പക്ഷേ ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ സ്ഥലമല്ല. ഈ റോഡ് മുഴുവൻ എൻ്റെ വണ്ടിക്ക് വേണം. പടച്ചോനെ, വേറൊരു വണ്ടി ഇപ്പം ഇങ്ങോട്ട് വരുത്താന്നാ മതിയേനെ. അവിടെ ഒരു കൊച്ചു സ്കൂളുണ്ട് കേട്ടോ. സ്കൂൾ എല്ലാമുണ്ട്, എല്ലാമുണ്ട്. അമ്പ് കിട്ട് കൊടുത്തിട്ട് ചെങ്ങന്മാര് സ്കൂളിന് അമ്പായിക്കാരല്ലേ, അതൊക്കെ അമ്പായി പോയോ. അവിടെ കുത്തി കുലുങ്ങുമ്പോ എൻ്റെ കുടല് കിഡ്നിയൊക്കെ വേറിടും. ഇതാണ് ഇഞ്ചിലേറെ മൂപ്പില്ല കമ്പം. അതാണ് ഈ സൈഡിൽ കാണുന്നത്. കമ്പം, ചോളം, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന സംഗതിയാണത്. തക്കാളിയുണ്ട്, കമ്പമുണ്ട്, മുളകുണ്ട്, പിന്നെ നെല്ലുണ്ട്, കാറ്റാടിയുണ്ട്, എല്ലാമുണ്ട്. എല്ലാം ഈ കൊച്ചു ഗ്രാമത്തിലുണ്ട്. Rajalakshmi White Energy Limited and Private Limited അതുമുണ്ട്. പോരാത്തതിന് തേങ്ങയുണ്ട്, ഇളനീരുണ്ട്, മച്ചിങ്ങയുണ്ട്, അതിൻ്റെ ഇടയിലൊരു നീല ടാങ്കുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു വീടുകളുണ്ട്. ഇത്രയോ സ്ഥലമുണ്ടായിട്ട് എല്ലാവരും പാട്ട് ഒരുമിച്ച് കൂട്ടുന്ന ഒരുപാട് വീടുകൾ കണ്ടോ. ഇത്ര സ്ഥലം ഉണ്ടായിട്ട് അവിടെ ഒന്നും വീട് കയറ്റാതെ ഇവര് വീട് കയറ്റിയപ്പോ കണ്ടില്ലേ, ആകെ കൂട്ടം കുത്തി ഒരാൾ അപ്പുറത്തെ പെരയിത്തെ ഒച്ചപ്പുറത്തെ പെരി കിടക്ക്. അങ്ങനെയാണ് ഇവിടെ വീട് കയറ്റിയിരിക്കുന്നത്. കണ്ടങ്ങള് കണ്ടങ്ങള് ആണ്. അതായത് അപ്പുറത്തെ ചുമരുമ ആണ് ഒരതി നിൽക്കും പുറത്തെ വീട്. ഗ്രാമം, കൊച്ചു ഗ്രാമം, കുടിവെള്ള ടാങ്ക്, ഒരു ചെറിയ ഒരു കോവിൽ, രണ്ട് ചേച്ചികൾ കുളിര് കൊള്ളാനിറങ്ങിയ രണ്ട് ചേച്ചികൾ, കൊച്ചു കൊച്ചു അരുവികൾ, കൊച്ചു കൊച്ചു മരങ്ങൾ റോട്ടിലൂടെ വിലങ്ങടിച്ച്.
പിന്നെ എന്താണെന്നറിയാത്ത ഒരു പച്ച ജലനിധിയുടെ ജലനിധി തന്നെയാണ്. ജലനിധി, ജലം നിധിക്കപ്പെട്ട അമ്പ് ചാടിയിട്ടാണ് പഠിച്ചവനെ സഹിക്കാൻ പറ്റാത്തത്. യെസ്, അങ്ങനെ അതാണ്. വീണ്ടും മുളകാണ് ഈ കാണുന്നത്. സൈഡിൽ പൊന്തി നിൽക്കുന്ന മുളക്. കൊടയും വടിയുമായിട്ട് രണ്ട് ചേട്ടന്മാർ. പിന്നെ നമ്മുടെ കൂടി ബാബ ലൂണയുമായി ഒരു കൊച്ചു പയ്യൻ. അങ്ങനെ മക്കളെ നമ്മളിതാണ് ലോഡ് കയറ്റാൻ കമ്പിൻ്റെ ഉള്ളിലേക്ക് എത്താണ്. ലോഡ് കയറ്റുമ്പോൾ നമ്മളെ വീഡിയോ എടുക്കാനായിക്കോ ഇല്ല അറിയില്ല. ആ കാണുന്ന കമ്പിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ലോഡ് കയറ്റാല്ലേ. ഓക്കെ, ഇനി ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാം. ഓക്കെ, ആദ്യം വണ്ടി സൈഡാക്കി ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കട്ടെ. ഓക്കെ.